Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സ്വാമിനാഥൻ്റെ വീടാണ്. മൈഥിലി നാണത്തോടെ സ്വാമിനാഥൻ്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. ഇത് കണ്ട് സ്വാമിനാഥൻ സന്തോഷത്തോടെ മൈഥിലിയെ നോക്കുന്നു. അങ്ങനെ മൈഥിലി സ്വാമിനാഥൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. സ്വാമിനാഥൻ മൈഥിലിയോട് പറയുകയാണ്, ഇനി മുതൽ നീ എന്നെ ഏട്ടാ എന്ന് വിളിച്ചാൽ മതി. നിന്നെ കണ്ടപ്പോഴേ എനിക്കൊരാഗ്രഹം തോന്നിയതായിരുന്നു. ഇത് കേൾക്കുന്ന മൈഥിലി പെട്ടെന്ന് തന്നെ തൻ്റെ കയ്യിലുള്ള റിവോൾവർ സ്വാമിനാഥന് നേരെ പിടിക്കുകയാണ്. നീ എന്ത് കരുതി നിന്റെ ആഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ വഴങ്ങിത്തരുമെന്നോ? എൻ്റെ പേരൻസ് എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ കൊണ്ട് എന്നെ നിർബന്ധം പിടിച്ച് കല്യാണം കഴിപ്പിച്ചു. ഇപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ആളുടെ കൂടെ ഇറങ്ങിപ്പോയി. അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അനുഭവിച്ചോളാം. ഇല്ലാതെ നിന്നെ പോലെ ഒരു വന്യമൃഗത്തിൻ്റെ മുന്നിൽ കീഴടങ്ങേണ്ട ഒരാവശ്യവും എനിക്കില്ല. നീ തന്നെ ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരണമെന്ന് മൈഥിലി പറയുമ്പോൾ നിനക്കൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലെന്നും ഞാനും എൻ്റെ അനുയായികളും നിന്റെ പിന്നാലെ എപ്പോഴും ഉണ്ടാകുമെന്നും സ്വാമിനാഥൻ പറയുന്നു. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന വൈശാഖ് സ്വാമിനാഥൻ്റെ പിന്നിൽ നിന്നും അടിക്കുകയാണ്. അങ്ങനെ തല പൊത്തി പിടിച്ചുകൊണ്ട് ബോധം കെടുകയാണ് സ്വാമിനാഥൻ. തുടർന്ന് മൈഥിലിയും വൈശാഖും കൂടി വീടിൻ്റെ പുറകുവശത്തുകൂടി ഇറങ്ങി രക്ഷപ്പെടുന്നു. അതേസമയം പോലീസുകാർ കാർത്തി വരുന്നതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കാർത്തിയും സ്വാമിനാഥൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ കാർത്തിയും പോലീസുകാരും അകത്തേക്ക് കയറി എല്ലായിടത്തും വൈശാഖിനെയും മൈഥിലിയെയും തിരയുന്നുണ്ടെങ്കിലും അവർ ഇതിനോടകം തന്നെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കാർത്തി സ്വാമിനാഥനെ കാണുന്നത്. സാർ, അവര് രക്ഷപ്പെട്ടെന്നാ തോന്നുന്നതെന്ന് പോലീസുകാരൻ പറയുമ്പോൾ കാർത്തി അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് സ്വാമിനാഥനെ ഹോസ്പിറ്റലിലാക്കാൻ പറയുന്നു. തുടർന്ന് ദേഷ്യത്തോടെ നിൽക്കുകയാണ് കാർത്തി. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയും വൈശാഖും ഓടി രക്ഷപ്പെടുന്നതാണ്. തുടർന്ന് പോകുന്ന വഴി ക്ഷീണത്തോടെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് മൈഥിലി. എൻ്റെ ദൈവമേ, ഇത് എന്തൊരു പരീക്ഷണമാ! എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് വന്നതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാകും ഇതെന്ന് വിഷമത്തോട് പറയുകയാണ് മൈഥിലി. അങ്ങനെ കാർത്തി വരുമെന്നുള്ള ഭയത്തിലോടുന്ന മൈഥിലിയെയും വൈശാഖിനെയുമാണ് കാണിക്കുന്നത്. നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ തൽക്കാലം നമുക്ക് ഈ പരിസരത്തുനിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് മൈഥിലിയെ വലിച്ചുകൊണ്ട് വൈശാഖ് അവിടെ നിന്ന് ഓടുന്നു. അങ്ങനെ ഓടുന്ന വഴിക്ക് കൃഷ്ണവിഗ്രഹങ്ങൾ വിൽക്കുന്ന ഒരു കടയുടെ മുന്നിലെത്തുമ്പോൾ മൈഥിലി തല കറങ്ങി വീഴുകയാണ്. അതേസമയം അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ ഇത് കണ്ട് ഓടി വരികയാണ്. എന്തു പറ്റിയെന്ന് അവർ ചോദിക്കുമ്പോൾ വൈശാഖ് പറയുകയാണ്, തല ചുറ്റി വീണതാ. ഇത് കേൾക്കുന്നവര് അകത്തേക്ക് പോവുകയും കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവന്ന് മൈഥിലിയുടെ മുഖത്ത് തളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മൈഥിലിക്ക് ബോധം വരികയാണ്. എന്താ മോളെ, എന്തു പറ്റിയെന്ന് അവർ ചോദിക്കുമ്പോൾ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് മൈഥിലി. അതേസമയം ഇതെല്ലാം കണ്ട് അമ്പരപ്പോടെ നിൽക്കുകയാണ് വൈശാഖ്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. കാർത്തി ദേഷ്യത്തോടെ തിരികെ ചെമ്പകമംഗലത്തിൽ എത്തിയിരിക്കുകയാണ്. അതേസമയം കാർത്തിയുടെ ഒപ്പം മൈഥിലി ഇല്ലെന്ന് കാണുമ്പോൾ സാവിത്രിക്ക് ആശ്വാസമാകുന്നു. തുടർന്ന് നന്ദിനിയെ കണ്ടുകൊണ്ട് സാവിത്രി പറയുകയാണ്, ഓ പ്രത്യക്ഷപ്പെട്ടോ?
എന്ന് പറഞ്ഞിട്ട് സാവിത്രി പറയുകയാണ്, എൻ്റെ മകൻ കാറിൽ വന്നതുടനെ തന്നെ അവളും പുറത്തേക്കിറങ്ങി വന്നിരിക്കുകയാണ്. എൻ്റെ മകൻ മൈഥിലിയെ കൊന്നിട്ടുണ്ടോ എന്ന വിവരം അറിയാനായിട്ട് വന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ കൊലപാതക കുറ്റത്തിന് അകത്ത് കിടക്കുമല്ലോ. എന്തിനാ സാവിത്രി നീ ഇല്ല കഥ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത്? ഇത്രയും പറഞ്ഞുകൊണ്ട് സാവിത്രി കാർത്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തായടാ നീ അവളെ കണ്ടെത്തിയോ? നീ അവളെ കൊന്നോ? എന്തെങ്കിലും ഒന്ന് പറ മോനെ എന്ന് സാവിത്രി പറയുമ്പോ കാർത്തി പറയുകയാണ്, അവനും അവളും കൂടി ഞാൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴേക്കും അവിടെ നിന്ന് മുങ്ങി. ഇത് കേൾക്കുന്ന സാവിത്രിയും നന്ദിനിയും ഞെട്ടലോടെ നിൽക്കുകയാണ്. എന്നിട്ട് സാവിത്രി ദേഷ്യത്തോട് ചോദിക്കുകയാണ്, നിന്റെ പോലീസൊക്കെ എന്ത് പോലീസാടാ? ഒരു ചെറുക്കനെയും പെണ്ണിനെയും തേടി പിടിക്കാൻ കഴിയാത്ത പോലീസ് ഇവരെയൊക്കെ എന്തിനാടാ സർവീസിൽ വെച്ചിരിക്കുന്നത്? എടുത്ത് പുറത്ത് കളയണം. പിന്നെ അവളുടെയും അവൻ്റെയും കാര്യം, അവരെങ്ങനെ രക്ഷപ്പെടാതിരിക്കും? നീ ഇവിടെ നിറങ്ങിയപ്പോൾ തന്നെ അവള് എല്ലാം വിളിച്ച് പറഞ്ഞു കാണുമല്ലോ. ഇത് കേൾക്കുന്ന കാർത്തി ദേഷ്യത്തോട് ചോദിക്കുകയാണ്, അവളെവിടെ? ആ മീനാക്ഷി? അവളുടെ അകത്തുണ്ട്. നിന്റെ കുഞ്ഞിനെ ഇപ്പോഴേ പരദൂഷണം പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേൾക്കുന്ന കാർത്തി ദേഷ്യത്തോടെ അകത്തേക്ക് പോകുമ്പോൾ നന്ദിനി പറയുകയാണ്, എൻ്റെ ദൈവമേ, കുഞ്ഞുങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഉണ്ടാകല്ലേ. ഈ സമയം മീനാക്ഷി എന്ന് വിളിച്ച് ദേഷ്യത്തോടെ അകത്തേക്ക് ചെല്ലുകയാണ് കാർത്തി. ഇത് കേൾക്കുന്ന മീനാക്ഷി പറയുകയാണ്, എന്താ എ സി പി മര്യാദക്കൊക്കെ വിളിച്ചൂടെ? ഞാനൊന്ന് ഞെട്ടിപ്പോയല്ലോ. ദേ കുഞ്ഞും കണ്ടില്ലേ ഞെട്ടലോടെ കരയുന്നത്. പിന്നെ ഞാൻ എ സി പിയെ ചതിച്ചെന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ എ സി പിയുടെ തോന്നൽ മാത്രമാ. ഇത് കേൾക്കുന്ന കാർത്തി ദേഷ്യത്തോടെ നിർത്തടിയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മീനാക്ഷി ഞെട്ടലോടെ കാർത്തിയെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.